ബോൺ പ്രാൻസോ. ഞാൻ എൻ്റെ ഉച്ചഭക്ഷണം തുടങ്ങിയാണ്. ഇന്നത്തെ ഉച്ചഭക്ഷണം ഇതാ റീസോദി നേരോ, അതായത് കറുത്ത തവിട് കളയാത്ത അരി. അതും കുറച്ച് ഞാൻ വെള്ളരിയും കൂടി ഇതിൽ ചേർത്തായിരുന്നു, ഒരു ചോറിനൊരു ഇത്തിരി മയം ഉണ്ടാവാൻ വേണ്ടി. പിന്നെ കൂടെ കടല കടല ഒരു തട്ടിക്കൂട്ട് കറിയാണ്. തട്ടിക്കൂട്ട് കറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ പോലെ കറി വയ്ക്കാനുള്ള സ്പൈസസ് ഒന്നും എൻ്റെ കയ്യിലില്ല, എൻ്റെ കൈവശമില്ല. അത് കാരണം പിന്നെ ഇവിടെ വയ്ക്കാൻ പറ്റില്ല. ഇവിടെ ഇറ്റാലിയൻ്റെ വീടാണ്. അപ്പോൾ അവിടെ ഇവർക്ക് ഈ മണം കേട്ടാൽ, എനിക്ക് ഞാൻ നോക്കുന്ന ഒരു മാഡത്തിനെയാണ്, ആ മാഡത്തിന് ഈ മണം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വോമിറ്റിങ്ങൊക്കെ വരും. അപ്പം നമ്മൾ പരമാവധി അങ്ങനെയുള്ള മണങ്ങളുള്ള ഫുഡൊന്നും വയ്ക്കാറില്ല. നൈസായിട്ട് ചെറിയ ചെറിയ ഫുഡുകൾ, ഇറ്റാലിയൻ ഫുഡുകളൊക്കെയാണ് നമ്മൾ കഴിക്കാറ്. ഞാൻ മുമ്പൊക്കെ വീഡിയോ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, എൻ്റെ ഷോർട്സിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, ഇറ്റാലിയൻ ഫുഡ് കഴിക്കണയൊക്കെ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളത്, ഞാൻ ഇറ്റലിയിൽ വന്നിട്ട് ഇന്ന് ഫെബ്രുവരി പതിമൂന്നാം തീയതിയാണ്. ആറ് വർഷം ആയി കഴിഞ്ഞു. അതായത് നാട്ടിൽ നിന്ന് ഫെബ്രുവരി പത്താം തീയതി രാത്രിയിൽ പോന്നു. ഫെബ്രുവരി പതിനൊന്നാം തീയതി വെളുപ്പിന് രണ്ട് മണിക്കുള്ള ഫ്ലൈറ്റിന് പോന്നു. ജർമ്മനിയിൽ പന്ത്രണ്ടാം തീയതി എത്തി. പന്ത്രണ്ടാം തീയതി വൈകിട്ട് ജർമ്മനിയിൽ നിന്ന് ഒരു ട്രെയിൻ എടുത്തു, ട്രെയിൻ ഇറ്റാലിയ ട്രെയിൻ എടുത്ത് ഇവിടെ റോമിൽ വന്നു. റോമിൽ വന്ന് വീണ്ടും ഞാൻ നാപ്പോളി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയി. അവിടെയാണ് എനിക്ക് അക്കോമഡേഷൻ റെഡിയാക്കിയിരുന്നത്, അവിടേക്ക് പോയി. അങ്ങനെ ഇന്നത്തെ ദിവസം നമുക്ക് മറക്കാൻ പറ്റില്ല. എല്ലാ വർഷവും ഈ ഫെബ്രുവരി പതിമൂന്നാം തീയതി, അതായത് പത്താം തീയതി തുടങ്ങിയുള്ള ദിവസങ്ങൾ എൻ്റെ ജീവിതത്തിലെ ഇമ്പോർട്ടൻറ്റ് ഡേ ആണ്. കാരണം നമ്മൾ നാട്ടിൽ നാട്ടിൽ ചെറിയ ജോലികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നൊന്നും എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ കുറേ ആലോചിച്ച് തീരുമാനങ്ങളെടുത്ത് നാട്ടിലുള്ള എൻ്റെ ജോലി കളഞ്ഞ് ഞാൻ ലക്ഷങ്ങൾ ബാങ്കിൽ നിന്ന് കടമെടുത്ത് ഇറ്റലിയിലേക്ക് പോന്നു. പിന്നെ സഹനം എന്ന് പറഞ്ഞാൽ അത്രയധികം സഹിച്ചു നമ്മൾ. സഹനത്തിൻ്റെ നെല്ലിപ്പടി എന്നൊക്കെ പറയില്ലേ, അതുപോലെ. അങ്ങനെ ഇന്ന് ആറ് വർഷം ഞാൻ പൂർത്തിയാക്കിയേക്കാം. വിഷമങ്ങളുണ്ട് പലപ്പോഴും. നമുക്ക് കണ്ണ് കണ്ണിലൂടെ കണ്ണുനീര് ഒഴുകുമ്പോൾ അതിനെ നമ്മളെപ്പോഴും പുഞ്ചിരി കൊണ്ട് അതിനെ വരവേൽക്കുമായിരുന്നു. അതൊക്കെയാണ് ഇറ്റലിയിലെ ജീവിതം. കുറേ കഥകളുണ്ട് ഇറ്റലിയിലെ പറയാനായിട്ട്. ഞാൻ കുറേ നാൾ എൻ്റെ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടങ്ങിയൊരു ചാനലാണ്. പക്ഷേ ഇതിൽ നമ്മൾ കുറച്ച് വീഡിയോകളൊക്കെ ഇട്ടു. പിന്നെ അതിനൊരു ഇമ്പോർട്ടൻറ്റ് കൊടുക്കാറില്ല. പലപ്പോഴും ജോലിയുടേതായ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇതിലൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. എപ്പോഴും വീഡിയോ എടുത്തിടാനോ കാര്യങ്ങളൊന്നും പറ്റില്ല. അപ്പം അങ്ങനെ അങ്ങനെ പതുക്കെ പതുക്കെ അങ്ങനെ പോയായിരുന്നു. പക്ഷേ ഇനി എൻ്റെ ഒരു ആഗ്രഹം ഈ ചാനൽ മുന്നോട്ട് തന്നെ കൊണ്ടുപോകണമെന്നാണ്. കാരണം ഇപ്പം ഞാനൊന്ന് കുറച്ചൊന്ന് ഫ്രീ ആയിട്ടുണ്ട്. പിന്നെ വേറൊരു സന്തോഷ വാർത്ത, ഏപ്രിൽ രണ്ടാം തീയതി ഞാൻ ഇന്ത്യയിലേക്ക് പോകുന്നു. ആറ് വർഷം കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ നാടും എൻ്റെ അച്ഛൻ, അമ്മ, മക്കൾ, എൻ്റെ ബന്ധുക്കൾ എല്ലാവരെയും കാണാനായിട്ട് ഇന്ത്യയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു എന്താ പറയുക, വല്ലാത്തൊരു ഫീലിങ്സിലാണ് ഇന്ത്യയിലേക്ക് പോകാനുള്ള ഒരു ഇത്. എനിക്ക് എന്താ പറയുക, വലിയ സന്തോഷമൊന്നുമില്ല. ഞാനിപ്പോൾ ആറ് വർഷമായിട്ട് ഇവിടെ ജീവിക്കുന്നതുകൊണ്ട് ഞാൻ ഇവിടുത്തെ ഒരു ലൈഫായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്നു. കാരണം ഇന്ത്യയിലെന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുക, നമുക്ക് ജീവിക്കണമെങ്കിൽ എപ്പോഴും പണം വേണമല്ലേ. പണം ഉണ്ടെങ്കിലാണ് നമ്മളെ മറ്റുള്ളവർ തിരിച്ചറിയുള്ളൂ. ഇപ്പോഴും ഞാൻ നാട്ടിൽ പോകുമ്പോൾ എൻ്റെ കയ്യിൽ കുറേ പണമൊന്നുമില്ല. ഞാൻ എനിക്ക് കുറേ കടങ്ങളുണ്ടായിരുന്നു, ബാങ്കിലെ കടങ്ങളുണ്ടായിരുന്നു. എല്ലാം വീടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഈ ആറ് വർഷം നിന്നത്. ഇപ്പോഴും ഉണ്ട്, കുറച്ച് കടങ്ങൾ കൂടിയുണ്ട്. പിന്നെ മകളുടെ കല്യാണമാണ് ഏപ്രിൽ രണ്ടാം തീയതി ഞാൻ പോവും. അത് കഴിഞ്ഞ് ആറാം തീയതി മകളുടെ എൻഗേജ്മെൻറ്റാണ്. അങ്ങനെ അങ്ങനെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട് എനിക്ക് എൻ്റെ ചാനൽ കൊണ്ടുപോകണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇറ്റലിയിലെ ജീവിതം എന്താ പറയുക, നമ്മൾ കുറേ നല്ല അനുഭവങ്ങളുണ്ട്, ചീത്ത അനുഭവങ്ങളുണ്ട്. പക്ഷേ നമുക്ക് നമ്മൾ യൂറോപ്പിൽ വന്നാൽ നമ്മൾ ജീവിക്കാൻ പഠിക്കും. കണ്ണുനീരിനേക്കാളും അധികമായിട്ട് നമ്മളതിനെ എതിർത്ത് തോൽപ്പിക്കാൻ പറ്റും നമുക്ക്. അതായത് നമ്മുടെ സങ്കടങ്ങളെ എതിർത്ത് തോൽപ്പിക്കാൻ പറ്റും. പിന്നെ നമുക്ക് ആയുസ്സും ആരോഗ്യവും വേണം, അസുഖങ്ങളില്ലാതിരിക്കണം. ഞാനാണെങ്കിൽ പതിമൂന്ന് വർഷം മുമ്പ് ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് ആയതാണ്. കൂടെ എനിക്ക് ഒരു എന്താ പറയുക, ഒരു ഫിറ്റ്സ് പോലെ ഒരു അസുഖം പതിമൂന്ന് വർഷം മുമ്പ്, അതായത് ഞാൻ ജനിച്ച് മുപ്പത്തെട്ട് വയസ്സ് വരെ എനിക്ക് ഒരു അസുഖങ്ങളും ഉണ്ടായിരുന്നില്ല, ഫിറ്റ്സോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഒരു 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 പതിനൊ പതിമൂന്ന് കൊല്ലം മുമ്പ് എനിക്ക് ഒരു പനി വന്നു. പനി വന്ന് പനിയൊക്കെ മാറി കുറേശ്ശെ കുറഞ്ഞു. മൂന്ന് നാലാമത്തെ ദിവസമായി. അന്നൊക്കെ എനിക്ക് ഭയങ്കര, നാലാമത്തെ ദിവസമായെങ്കിലും പനിച്ചെങ്കിലും എനിക്ക് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കയ്യിൻ്റെ ഉള്ളൊക്കെ നല്ല ചോ ചുമന്നിരിക്കായിരുന്നു. പക്ഷെ എനിക്ക് ഇരുന്നിട്ട് എഴുന്നേൽക്കാനൊന്നും പറ്റില്ലായിരുന്നു. ബാത്റൂമിലൊക്കെ ഇരുന്നിട്ട് എഴുന്നേല എഴുന്നേൽക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അങ്ങനെ പനിയൊക്കെ കുറഞ്ഞു, മെഡിസിനൊക്കെ കഴിച്ച് പനിയൊക്കെ കുറഞ്ഞു. പക്ഷെ നാലാം ദിവസം രാത്രിയിൽ എനിക്ക് നല്ലൊരു ഫിറ്റ്സ് വന്നു. ഞാൻ എൻ്റെ കണ്ണുകളൊക്കെ കണ്ണൊക്കെ ഇങ്ങനെ മറഞ്ഞു പോയി, നാക്കൊക്കെ കടിച്ച് എനിക്ക് ഒരു ഒരഞ്ചാറ് മാസമൊക്കെ എനിക്ക് സംസാരിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. നാക്ക് കടിച്ച് വായിൽ കൂടെ നോരുമ്പോൾ അതൊക്കെ വന്ന് നാക്ക് കടിച്ച് കണ്ണൊക്കെ മറഞ്ഞു പോയി. കണ്ണൊക്കെ ഈ അസുഖം കുറഞ്ഞിട്ടും കണ്ണൊക്കെ വല്ലാണ്ട് ഇങ്ങനെ വലുതായിരുന്നായിരുന്നു. എൻ്റെ മകളൊക്കെ പറയും, അമ്മ നോക്കല്ലേ, മുഖത്ത് നോക്കല്ലേ, ഞങ്ങൾക്ക് പേടിയാവുമെന്ന് പറയാം.
അങ്ങനെ ഒരവസ്ഥയിലൂടെയൊക്കെ കടന്നു പോയി. ഇന്നിപ്പോൾ എന്താ പറയുക, കഠിനമായ പ്രയത്നം കൊണ്ടോ എന്തോ അറിയില്ല, ദൈവം എന്നെ വീണ്ടും ഒരു പതിമൂന്ന് വർഷം കൂടി ജീവിപ്പിച്ചു. അതിനുശേഷം എനിക്ക് പിന്നെ പനി വരും. ഒരു ആറ് വർഷത്തിന് ശേഷം ഒരു പനി വന്നു. പിന്നെ പനിച്ചിട്ടില്ല. പനി വന്നപ്പോൾ ഡോക്ടർമാർ പറഞ്ഞിരുന്നു, ശ്രദ്ധിക്കണം, ഇനി പനി വരുമ്പോൾ ശ്രദ്ധിക്കണം. ഞാൻ ഇവിടെ നമ്മുടെ എറണാകുളം ജില്ലയിലൊരു രാജഗിരി ഹോസ്പിറ്റലുണ്ട്, അവിടുത്തെ ഒരു ന്യൂറോളജിസ്റ്റിനെ കണ്ട് ഡെയിലി മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന ആളാണ്. ആറ് വർഷം മുമ്പ് ഞാൻ പോരുന്നതിൻ്റെ തലേ ദിവസം വരെ ന്യൂറോളജിസ്റ്റിൻ്റെ കൺസൾട്ടിലായിരുന്നു മരുന്നുകൾ കഴിച്ചിരുന്നത്. ഒരു സ്റ്റിറോയിഡൊക്കെ കഴിച്ചിരുന്നു. അങ്ങനെ പിന്നെ ഇപ്പോൾ ആറ് വർഷം ഇവിടെ വന്നപ്പോൾ ഞാൻ മരുന്ന് കഴിക്കുന്നില്ല. എനിക്ക് ഫിറ്റ്സൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ ചെറിയ ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും വകവയ്ക്കാറില്ല. അങ്ങനെ കടന്നു പോണു. ഇറ്റലിയിലെ ജീവിതം വളരെ സന്തോഷമായിട്ട്, സന്തോഷം വേറെ ഒന്നല്ല, നമ്മുടെ കയ്യിൽ നമ്മുടെ നാട്ടിൽ നമ്മൾ എത്രത്തോളം പണിയെടുത്താലും നമ്മൾ ഒരു ദിവസം കൂലി കിട്ടുമ്പോൾ നമുക്ക് ഓ ഇതുള്ളൂ കൂലി, നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ല. നമ്മുടെ കുടുംബത്തെ ദാരിദ്ര്യം കൂടി നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ല. പിന്നെ നമ്മൾ ഇറ്റലിയിൽ വന്ന് നമ്മൾ ജോലി ചെയ്യുമ്പോൾ ഒരു മാസം മുപ്പത് ദിവസം ടപ്പെന്ന് കടന്നു പോകും. ആ മുപ്പത് ദിവസം കഴിയുമ്പോൾ നമ്മൾ ജോലി ചെയ്ത പണം യൂറോ ആയിട്ട് നാട്ടിലെ ലക്ഷങ്ങളായി ലക്ഷങ്ങൾ ഒരു ലക്ഷം രൂപയൊക്കെ നമ്മുടെ കയ്യിൽ വരാമെന്ന് പറഞ്ഞാൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആവില്ല. അതുകൊണ്ട് നമ്മുടെ കടങ്ങളൊക്കെ വീട്ടിൽ പോകാൻ പറ്റും. അങ്ങനെ സാറ്റിസ്ഫൈഡാണ്. പിന്നെ അച്ഛനമ്മയൊക്കെ പ്രായമായി, എല്ലാവരും കാണണം, വീണ്ടും തിരിച്ചു പോകണം ഇറ്റലിയിലേക്ക് തന്നെ, അങ്ങനെയൊക്കെ വിചാരിക്കണം. ദൈവം ആയുസ് തന്നതുകൊണ്ട് മറ്റുള്ളവർക്ക് തണലായി നിൽക്കാൻ കഴിഞ്ഞു. ഇന്നത്തെ എൻ്റെ ഫുഡ് ഇതാണ്, ലൈറ്റായിട്ടുള്ളൊരു ചെറിയൊരു ഫുഡ്. നമ്മൾ ഇറ്റലിയിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ പഠിക്കും, ജീവിക്കാൻ പഠിക്കും, എന്താ പറയുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിവിടെ പഠിക്കും. എങ്ങനെ ജീവിക്കണം, പിന്നെ മറ്റുള്ളവരെ എങ്ങനെ കാണണം, ആരെയൊക്കെ നമ്മൾ നമ്മുടെ സ്വന്തമായിട്ട് ചേർത്ത് പിടിക്കണം എന്നുള്ളതൊക്കെ നമ്മൾ പഠിക്കും. അങ്ങനെ പിന്നെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ വീണ്ടും കാണുന്നത് വരെ ബൈ.